ഗാസയിൽ യുദ്ധം. ഇരുപത് പ്രധാന ദുരിതാശ്വാസ സംഘടനകൾ ഗാസയിലെ ജീവിതത്തിന്റെ നാശം തടയാൻ ലോക നേതാക്കളോട് ആവശ്യപ്പെടുന്നു. വീഡിയോയിലെ ദൃശ്യങ്ങൾ ഗാസ നഗരത്തിലെ തകർന്ന കെട്ടിടങ്ങളും ആളുകളും സാധനങ്ങളും മാറ്റുന്നതുമാണ്. റിപ്പോർട്ടർ: ഗാസയിൽ ഇസ്രായേൽ നശിപ്പിക്കൽ ഘട്ടം പൂർത്തിയാക്കി. എന്നാൽ ഇവിടെ ഈ ആളുകൾ ഇപ്പോഴും ജീവൻ നിലനിർത്താൻ ശ്രമിക്കുന്നു. അവർക്ക് ഭക്ഷണവും വെള്ളവുമില്ല. അവർക്ക് ഇനിയൊരു വീടോ സുരക്ഷിതമായ സ്ഥലമോ ഇല്ല. അഫ്നാൻ ഹസൻ എന്ന സ്ത്രീ: ഞങ്ങൾക്ക് ഒരിടവുമില്ല. ഞങ്ങൾക്ക് ഒരു സ്ഥലവുമില്ല. ഞങ്ങൾ എല്ലാ ദിവസവും ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. ഞങ്ങൾ എവിടെയാണ് പോവുക? ഞങ്ങൾ ഈജിപ്തിലേക്ക് പോകുമോ? ഞങ്ങൾ സമുദ്രത്തിലേക്ക് പോകുമോ? ഞങ്ങൾ എങ്ങോട്ട് പോകും? എവിടെയും സുരക്ഷിതമല്ല. ഞങ്ങൾ ആരും ഈജിപ്തിലേക്ക് പോകാൻ തയ്യാറല്ല. ഞങ്ങൾ ഇവിടെ മരിക്കാൻ തയ്യാറാണ്. എന്നാൽ ഇവർ ഞങ്ങളെ സമുദ്രത്തിലേക്ക് അയച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. റിപ്പോർട്ടർ: ഗാസ സിറ്റിയിലെ ആക്രമണം ബന്ദികളെ ഒരിക്കലും തിരികെ കൊണ്ടുവരില്ലെന്ന് ഹമാസ് പറയുന്നു. Jeremy Diamond, C N N Jerusalem correspondent: Palestine അധികാരികളിൽ നിന്നുള്ള ചില പ്രസ്താവനകൾ നാം കണ്ടിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ I D F ഈ ഓപ്പറേഷൻ, അതായത് ഗാസ സിറ്റിയിൽ അവർ നടത്തുന്ന ഓപ്പറേഷൻ, ബന്ദികളുടെ തിരിച്ച് വരവിനെ അപകടത്തിലാക്കുന്നു. ഹമാസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സി എൻ എന്നോട് പറഞ്ഞത് ഈ ആക്രമണം തുടർന്നാൽ ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഒരിക്കലും വിജയിക്കില്ല എന്നാണ്. ഈ ആക്രമണം തുടർന്നാൽ തടവിലുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് അറിയില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ഭാഗത്തുനിന്ന് ഇതിനുള്ള പ്രതികരണം ബന്ദികൾക്ക് അപകടം വരാത്ത രീതിയിൽ എല്ലാം ചെയ്യുമെന്നാണ്. അതൊരു വെറും വാക്കാണെന്ന് ഹമാസ് പറയുന്നു. ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന് പകരം അവരെ അപകടപ്പെടുത്താനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്നാണ് ഹമാസിന്റെ പക്ഷം. റിപ്പോർട്ടർ: വെസ്റ്റ് ബാങ്കിനും ജോർദാനുമിടയിലുള്ള അതിർത്തിയിൽ തോക്കുധാരി വെടിയുതിർത്തതിനെ തുടർന്ന് രണ്ട് ഇസ്രായേലി ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ജെറമി ഡയമണ്ട്: ഹമാസ് പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധേയമാണ്. അവർ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ലക്ഷ്യം തടവുകാരെ സംരക്ഷിക്കുകയായിരുന്നില്ല, മറിച്ച് അവരെ കൊലപ്പെടുത്തുകയായിരുന്നെന്ന്. ഇത് ഈജിപ്തിനു നേരെയുള്ള ഒരു കുറ്റാരോപണം പോലെ തോന്നി. ഈജിപ്ത് അവർക്ക് തടവുകാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരുതരം ഉറപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ തടവുകാരെ സംരക്ഷിക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേൽ ജോർദാനിൽ നിന്നുള്ള ഗാസയിലേക്കുള്ള സഹായ വിതരണം താൽക്കാലികമായി നിർത്തിവച്ചു. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവതരമാണ്. ഗാസയിലെ സ്ഥിതി വളരെ ഗുരുതരമാണെന്നും അടിയന്തര ശ്രദ്ധയും സഹായവും ആവശ്യമാണെന്നും ഇത് വ്യക്തമാക്കുന്നു. സാധാരണക്കാരുടെ ജീവനും സുരക്ഷയും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്.